സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ആറ്റൂർ ഹോളി ഏയ്ഞ്ചൽസ് ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിലെ ഇരുപത്തിയൊൻപതാമത് വാർഷികം ആഘോഷിച്ചു. Chelakkara M L A you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ വ്യത്യസ്തമായ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ അവരുടെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലും മത്സരത്തിൽ പങ്കെടുത്ത് അവരെ അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ ഇവിടെ നടത്തി. ഞാനിവിടെ ഹെഡ് മിസ്ട്രസ് വന്നപ്പോൾ ചോദിച്ചു, വ്യത്യസ്തമായ ഭാഷ വ്യത്യസ്തമായ ഭാഷ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമല്ല, യൂട്യൂബിൽ നോക്കി കന്നഡം വരെ പഠിപ്പിച്ച് അത് മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയാണ്. അത് ചെറിയ കാര്യമല്ല. അത് അത് കുട്ടികളെ ഞങ്ങളുടെ കുട്ടികൾ പോയാൽ സമ്മാനം നേടി വരണം എന്ന ഒരു വാശി, ആ വാശിയാണ് അതിൻ്റെ ഒരു പ്രധാനം. അതിലും കുട്ടികളെ ആ നിലയ്ക്ക് പരിശീലിപ്പിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഒപ്പം നമ്മുടെ കുട്ടികളെ എനിക്ക് തോന്നുന്നൊരു ചെറിയ അഭിപ്രായം ഞാൻ മുമ്പോട്ട് വയ്ക്കുകയാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മത്സരിക്കാൻ വേണ്ടി ഇവിടുന്ന് നോക്കുമ്പോൾ രക്ഷിതാക്കളുടെ മുഖം കാണാനില്ല, ഈ ലൈറ്റ് വല്ലാതെ മുഖത്തേക്ക് അടിക്കുമ്പോൾ ഞങ്ങൾ ഇരുട്ടത്ത് നോക്കി സംസാരിക്കണ പോലെ ഉണ്ട്. ഇവിടെ സ്കൂളിനകത്ത് ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നൊപ്പം തന്നെ എനിക്കൊരു ചെറിയ നിർദ്ദേശം, എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുമക്കൾ പുതിയ ലോകം ഇന്ന് എ ഐ ടെക്നോളജിയായി ബന്ധപ്പെട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടെക്നോളജിയെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കളെ തിരിച്ചറിയാനും അത് മനസ്സിലാക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഒരു ശ്രമം നടത്തിക്കൂടാ? അല്ല അച്ചോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സംബന്ധിച്ച് ഇന്ന് മറ്റ് സ്കൂളുകളിലും ഗവൺമെൻറ് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ന് ലോകം വലിയ തോതിൽ വളർച്ച അതിൻ്റെ ഭാഗമായി നേടാൻ നേടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പുതിയ തലമുറയും അതിനെക്കുറിച്ച് ബോധം ഉണ്ടാവണം. കാരണം അത് നല്ല കാര്യത്തിനും അല്പം വഴി തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് തിരിച്ചറിഞ്ഞ് നല്ല വഴി കൂടെ കൊണ്ടുപോകാൻ ആ ടെക്നോളജിയെ നമ്മുടെ കുട്ടികൾക്കും ചെറുപ്രായം മുതൽ മനസ്സിലാക്കാനും കഴിയുമോ എന്നൊരു ചെറിയ അറിവ് അവർക്ക് ചെറുപ്രായത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ?
Thrissur Assisi Province Corporate Manager Sister Rani Kurian F C മുഖ്യപ്രഭാഷണം നടത്തി. Head mistress sister Celia F C C report അവതരിപ്പിച്ചു. P T A president C Selvakumar, Manaladi saint Joseph പള്ളി വികാരി ഫാദർ ക്ലെമന്റ് വാഴപ്പറമ്പിൽ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജി നാരായണൻ, P T A executive member Shijo Mathew, staff representative P N Sunitha, leader Shreya T Bineesh, K G section leader K S Fathima Shahsa, M P T A president P M Shameera തുടങ്ങിയവർ സംസാരിച്ചു. ആറ്റൂർ holy Angels convent sister superior sister flower Joyce F C C സമ്മാന വിതരണം നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഗമപനി പാപ്പ സഗമപ സ പാപ്പ ഗമപ സാനി പ മഗ സ ഗമ പനി സ ഗ ഗ സ ഗ മ പ ഗ ഗ മ ഗ സ സ മ ഗ സ നി പ നി സ പ സ നി പ മ ഗ മ പ സ മ ഗ സ നി പ നി സ പ സ നി പ മ ഗ മ പ ഗ പ മ ഗ സ ഗ സ സ സ ഗ ഗ ഗ സ സ സ മ മ മ ഗ ഗ ഗ പ പ പ മ മ മ നി നി.
We gather here to tell you on this very special day we're all so very happy to wish and to you say welcome one and all of you to celebrate this wonderful day. We hope to entertain you, make you happy.
Right vision news, Mullurkara.